I P എല്ലിൽ രാജസ്ഥാൻ റോയൽസും ലക്നൗ സൂപ്പർ ജയന്റ്സും തമ്മിലുള്ള മത്സരം. ആദ്യ ഇന്നിംഗ്സിൽ ലക്നൗ നേടിയ നൂറ്റി എൺപത് റൺസിനെതിരെ മറുപടി ബാറ്റിംഗിനിറങ്ങിയ രാജസ്ഥാൻ റോയൽസിന്റെ ഓപ്പണിംഗ് ബാറ്ററായി ഒരു പതിനാലുകാരൻ. ഷാർദുൽ ഠാക്കൂർ എറിഞ്ഞ ആദ്യ ഓവറിലെ നാലാമത്തെ ബോളിലാണ് താരത്തിന് സ്ട്രൈക്ക് ലഭിച്ചത്. നേരിട്ട ആദ്യ പന്ത് തന്നെ അവൻ കവർ ഏരിയക്ക് മുകളിലൂടെ സിക്സറിലേക്ക് ഇടിച്ചു പറത്തി. അതോടെ ആ പേര് cricket ലോകം കുറിച്ചു വെച്ചു, വൈഭവ് സൂര്യവംശി.
fourteen years, first ball in the big league. It's out of the park. Shane Watson, his jaw has dropped.
I P L കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡിനൊപ്പം വൈഭവ് cricket പ്രേമികൾക്ക് സമ്മാനിച്ചത് സ്വപ്നസുന്ദരമായൊരു ഇന്നിങ്സ്. പേസർ ആവേശ് ഖാൻ എറിഞ്ഞ രണ്ടാമത്തെ ഓവറിലെ ആദ്യ ബോളിനെ സിക്സറായാണ് പതിനാലുകാരൻ വരവേറ്റത്. ലോങ് ഓണിന് മുകളിലൂടെയാണ് ഇത്തവണ ബോൾ ചീറിപ്പാഞ്ഞത്. പിന്നീട് ദിഗ്വേഷ് സിംഗ് റാത്തിയെയും വൈഭവ് ബൗണ്ടറിക്ക് മുകളിലൂടെ പറത്തി. സഹ ഓപ്പണർ ജയ്സ്വാളിനൊപ്പമുള്ള കൂട്ടുകെട്ടിൽ പിറന്നത് എൺപത്തഞ്ച് റൺസ്. ഇരുപത് പന്തുകളിൽ രണ്ട് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ മുപ്പത്തിനാല് റൺസ് എന്ന തുടക്കക്കാരന്റെ മികച്ച ഇന്നിങ്സ്. ഒമ്പതാം ഓവറിലെ മാർക്കമിന്റെ പന്തിൽ ലക്നൗ വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്താണ് താരത്തെ സ്റ്റംപ് ചെയ്ത് പുറത്താക്കുന്നത്. പുറത്തായതിലുള്ള നിരാശ വൈഭവിന്റെ മുഖത്തുണ്ടായിരുന്നു. കണ്ണു തുടച്ചുകൊണ്ടാണ് താരം മൈതാനം വിട്ടത്. കരയരുത്, നീ തുടങ്ങിയിട്ടേയുള്ളൂ. സമാധാന വാക്കുകളുമായി cricket പ്രേമികൾ സോഷ്യൽ മീഡിയയിലും അല്ലാതെയും പിന്തുണയുമായി എത്തി. ഒരു എട്ടാം ക്ലാസ്സുകാരന്റെ I P L അരങ്ങേറ്റം കാണാൻ നേരത്തെ എഴുന്നേറ്റു എന്ന് പറഞ്ഞത് ഗൂഗിൾ സിഇഒ സുന്ദർ പിച്ചൈ. പ്രായം എത്രയായി എന്നത് വലിയൊരു വേദിയിൽ ഒരു പ്രശ്നമേയല്ലെന്നും യാതൊരു സഭാകമ്പവുമില്ലാതെയാണ് വൈഭവിന്റെ ബാറ്റിംഗ് എന്നും കമന്റേറ്ററായ ഹർഷ ഭോഗ്ലെ. രഞ്ജി ട്രോഫിയിൽ കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനെന്ന റെക്കോർഡ് നേരത്തെ തന്നെ ബീഹാറുകാരനായ വൈഭവ് സ്വന്തമാക്കിയിരുന്നു. പതിനാല് വയസ്സും ഇരുപത്തിമൂന്ന് ദിവസവും മാത്രം പ്രായമുള്ള വൈഭവ് ഇന്നലത്തെ ഇന്നിങ്സിലൂടെ തന്നത് വലിയൊരു സൂചന. വരും നാളുകളിൽ മൈതാനം മടക്കി വാഴാൻ താനുമുണ്ടാകുമെന്ന പ്രഖ്യാപനവും.